വി എസ് അച്യുതാനന്ദനെ ക്യാപിറ്റൽ പണിഷ്മെന്റ് നടത്തണം എന്നുള്ള തരത്തിൽ ക്രൂശിക്കാനുള്ള മുദ്രാവാക്യങ്ങൾ ഇന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നാൽപ്പത്തി മൂന്നിൽ കയ്യൂർ കൃഷിക്കാരവരുടെ പാട്ടവാര സമ്പ്രദായങ്ങൾ കുറയ്ക്കുന്നതിനും നിലത്തിൽ സ്ഥിരാവകാശം കിട്ടുന്നതിനും വേണ്ടി പോരാടിയതിന്റെ ഫലമായി നാല് കൃഷിക്കാരുടെ യുവാക്കളെയാണ് തൂക്കുമരമേറ്റിയത്. തൂക്കുകയറും എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് നേരിട്ട ഞങ്ങളെ ഇപ്പോൾ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞ് ഭയപ്പെടുത്താൻ ശ്രമിച്ചാൽ അത് വിലപ്പോകില്ലെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
നമസ്കാരം. നിലമ്പൂർ ഇലക്ഷൻ്റെ പിക്ചർ ഏകദേശം ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ബി ജെ പി സ്ഥാനാർത്ഥിയായി ഡോക്ടർ മോഹൻ ജോർജ്, അഡ്വക്കേറ്റ് മോഹൻ ജോർജ് രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ്. മുൻ കേരള കോൺഗ്രസ് നേതാവായിരുന്നു മോഹൻ ജോർജ്. ഇതിനകം തന്നെ രണ്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്താണ്. ട്വൻറ്റി ഫോർ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ പ്രഖ്യാപിച്ച് യു ഡി എഫ് വലിയ മുന്നേറ്റം നടത്തിയെങ്കിൽ പിന്നാലെ തന്നെ വന്നത് നമ്മുടെ സ്വരാജാണ്. നിലമ്പൂർക്കാരനായ സ്വരാജ് നിലമ്പൂരിലെത്തിയപ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ് അദ്ദേഹത്തെ സ്വീകരിക്കാനെത്തിയത്. അങ്ങനെ മത്സരം വളരെ ശക്തമായ നിലയിലേക്ക് പോകുമ്പോഴാണ് ഇപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥി ഇല്ല എന്ന നിലയിൽ നിൽക്കുമ്പോൾ സ്വരാജ് വരുന്നത്. ഞാനിവിടെ സ്വരാജിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് സ്വരാജ് തൃപ്പൂണിത്തുറയിൽ നിന്ന് തോറ്റത്? എന്തുകൊണ്ടാണ് തൃപ്പൂണിത്തുറയിലെ ജനങ്ങൾ സ്വരാജിനെ ആട്ടിയോട്ടിച്ചത്? ഇത് പഠിക്കേണ്ട സബ്ജക്റ്റാണ്. എന്തുകൊണ്ടാണ് പഠിക്കേണ്ട സബ്ജക്റ്റാവുന്നത്? രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷൻ നാലായിരം വോട്ടിന് ജയിച്ച ആളാണ് സ്വരാജ്. അതിന് കാരണമുണ്ട്. അവിടുത്തെ ജനകീയനായ നേതാവ് കെ ബാബുവിനെ തോൽപ്പിക്കണമെങ്കിൽ അങ്ങനെയൊന്നും തോൽപ്പിക്കാൻ പറ്റില്ല. അതിന് കാരണം കെ ബാബു അത്രയും ജനങ്ങളുമായി അടുത്തിട ഇടപഴകി ജീവിക്കുന്ന ഒരാളാണ്. സത്യത്തിൽ തൃപ്പൂണിത്തുറ മണ്ഡലം എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ ഉരുക്കുകോട്ടയായിരുന്നു. ടി പി രാമകൃഷ്ണനെ പോലുള്ള പ്രമുഖരായ സി പി എം നേതാക്കൾ എല്ലാ കാലത്തും വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കുന്ന സ്ഥലം. അവിടെയാണ് അട്ടിമറി വിജയം നേടിക്കൊണ്ട് തുടർച്ചയായി കെ ബാബു രംഗപ്രവേശം ചെയ്യുന്നതും അവിടെ മുന്നോട്ട് പോകുന്നതും. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിലെ തൊട്ട് പതിനാറ് വരെയുള്ള ഉമ്മൻചാണ്ടി സർക്കാർ കാലത്ത് ഏറ്റവും അധികം പഴി കേട്ടത് കെ ബാബുവിനാണ്. ബാർക്കോഴ വിവാദവും അതേപോലെ വിഴിഞ്ഞം പോർട്ട് വിവാദവും. വിഴിഞ്ഞം വിഴിഞ്ഞത്ത് വലിയ അഴിമതി നടത്തി എന്ന് പറയുന്ന വലിയ കലാപമുണ്ടാക്കിയത് പിണറായി വിജയനും ദേശാഭിമാനിയുമൊക്കെയാണ്. കടൽ കൊള്ള എന്നുള്ള പേരിൽ ഉണ്ടാക്കിയ അദാനിയെ അദാനിയിൽ നിന്ന് കൈക്കൂലി വാങ്ങി എന്നൊക്കെ പറഞ്ഞുള്ള ആരോപണമാണ് അതിൽ ഉന്നയിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ ബാർക്കോഴയിൽ ബാബു കോടികൾ വാങ്ങി എന്നുള്ള ആരോപണവും അത് അതിൻ്റെ അതുകൊണ്ടുണ്ടായുള്ള ഒരു ബഹിസ്ഫുരണമാണ് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിൽ തോൽക്കാൻ കാരണം. അല്ലെങ്കിൽ ബാബുവിനെ തൃപ്പൂണിത്തുറയിൽ തോൽപ്പിക്കാൻ പറ്റുമായിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോഴേക്ക് പിക്ചർ മാറിയെങ്കിലും അവിടെ സ്വരാജ് ഏറ്റവും ശക്തനായ ആളാകേണ്ടതാണ്, ജനങ്ങളുമായി അടുത്തിടപഴകി ജനങ്ങളുടെ ആളായി മാറേണ്ടതാണ്. എന്നാൽ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ഏറ്റവും അധികം മെനക്കെട്ടുള്ളത് സി പി ഐയും സി പി എമ്മിലെ വി എസ് അച്യുതാനന്ദൻ ഗ്രൂപ്പുമാണ്. എന്താണ് കാരണമെന്നറിയാമോ? ആദ്യത്തെ കാരണം തന്നെ ഒരു ജാടയുടെ ആളാണ് ഈ സ്വരാജ്. ജനങ്ങളുമായി യാതൊരു ബന്ധവുമില്ല. പാർട്ടി അണികൾ പോലും കഷ്ടപ്പെട്ട് എന്തെങ്കിലും ത്യാ ആവശ്യമായി വന്നാൽ അതൊക്കെ പാർട്ടി സെക്രട്ടറിയോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് ഓട്ടിക്കും. ഒരാളെയും അങ്ങോട്ട് അടുപ്പിക്കില്ല. തൃപ്പൂണിത്തുറയിലുള്ള ഒരു ഫ്ലാറ്റിലാണ് ഇദ്ദേഹം താമസിക്കുന്നത്. എന്നാൽ ആ ഫ്ലാറ്റിലേക്ക് സാധാരണക്കാർക്കൊന്നും രംഗപ്രവേശം അവിടെ കാണാൻ പറ്റില്ല. അദ്ദേഹം എപ്പോഴെങ്കിലും വന്നു പോകുന്ന ഒരു ബുദ്ധിജീവി കണക്കുള്ള ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ തൃപ്പൂണിത്തുറക്കാർ മൊത്തത്തിൽ വെറുത്തിരുന്നു. ആ അത് മാത്രമാണോ കാരണം? അല്ല. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സി പി ഐയിൽ നിന്നുള്ള ശക്തമായ ഇടപാട് പ്രതിഷേധമാണ്. സി പി ഐയെ എല്ലാ തരത്തിലും ചവിട്ടി അലക്കുന്ന പരിപാടിയായിരുന്നു സ്വരാജിനുണ്ടായിരുന്നത്. ബുദ്ധിജീവിയെന്നും അതേപോലെ സാഹിത്യകാരനെന്നും സാഹിത്യ പ്രതിഭ എന്നും ഒക്കെ പറഞ്ഞ് സാഹിത്യ ഭാഷയിൽ സംസാരിച്ച് ജനങ്ങളെ പറ്റിക്കുന്ന സ്വരാജ് സി സ്വരാജിനെ സി സ്വരാജ് സി പി ഐയെ വളരെ ഒരു തേർഡ് റേറ്റായ സംഘടനയായിട്ടാണ് വിശേഷിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ തൃപ്പൂണിത്തുറയിലെ സി പി ഐക്കാർ ഒറ്റക്കെട്ടായി ഇദ്ദേഹത്തിനെതിരായി. രണ്ട് മൂന്നാമതൊരു കാരണമുണ്ട്. വി എസ് അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞ ഒരാളാണ് ആര്? നമ്മുടെ സ്വരാജ്. അതെങ്ങനെയാണ് വരുന്നതെന്ന് അറിയാമോ? സ്വരാജ് കോഴിക്കോട് നമ്മുടെ പിണറായി പിണറായി വിജയൻ കൊന്ന ടി പി ചന്ദ്രശേഖരൻ്റെ വീട്ടിൽ വി എസ് അച്യുതാനന്ദൻ പോവുകയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെ കണ്ട് ആശ്വസിപ്പിക്കുകയും ചെയ്ത ചരിത്ര മുഹൂർത്തമുണ്ട്. കേരള ചരിത്രത്തിൽ ഒരിക്കലും ആരും മറക്കാനാവാത്ത രംഗമാണ് രമ വി എസ് അച്യുതാനന്ദൻ്റെ നെഞ്ചിൽ ചേർന്നുകൊണ്ട് പൊട്ടിക്കരയുന്നത്. വി എസ് അച്യുതാനന്ദൻ്റെ കണ്ണട പോലും മാറിപ്പോയി അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീരിറ്റു വീണ ആ രംഗമുണ്ട്. അതിനുശേഷം ഇത് സ്വരാജ് പറഞ്ഞൊരു കാര്യമുണ്ട്, വി എസ് അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കണം. എന്താണ് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ്? അതായത് മനുഷ്യ സഹജമായ ഒരു കാര്യത്തിൽ ഒരാളെ കൊന്ന ശേഷം പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം പണിപ്പെട്ട ഒരാൾ വലതുപക്ഷ വ്യതിയാനം ഉണ്ടാകുന്നു എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ എന്നതിൻ്റെ പേരിലാണ് അദ്ദേഹത്തെ പാർട്ടി ഒറ്റപ്പെടുത്തിയതും അതേപോലെ ആർ എം പി രൂപീകരിക്കാൻ കാരണമായതും. ആ ആർ എം പി രൂപീകരിച്ച ടി പി ചന്ദ്രശേഖരനെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്തത് പിണറായി വിജയനും പി ജയരാജനും അടക്കമുള്ള ആളുകളാണ്. ഇൻഷാ അള്ളാ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കറിയാം, ഭീകരർ കൊല്ലുമ്പോൾ അവർ പറഞ്ഞതും ഇത് തന്നെയാണ്. അവരുടെ ഓരോരുത്തരെയും മതം നോക്കി കൊല്ലുകയായിരുന്നു. അതേപോലെ ഇൻഷാ അള്ളാ എന്നുള്ള ബോർഡ് വെച്ച് മുസ്ലിം തീവ്രവാദികളെ തെറ്റിദ്ധരിപ്പിച്ച് ഇന്നോവ വണ്ടിയിൽ വരികയും അവിടെ ഗുണ്ടകൾ വന്ന് കൊടി സുനിയുടെ നേതൃത്വത്തിൽ അൻപത്തിമൂന്ന് കഷ്ണം കഷ്ണമായിട്ടാണ് വെട്ടി നുറുക്കിയത്. ആ ചോരപ്പാടുകൾ വീണ കേരളത്തിൻ്റെ കേരളത്തിൽ അതൊരിക്കലും മറക്കില്ല. കെ കെ രമ തീപ്പന്തമായി മാറിയിട്ടുണ്ടെങ്കിൽ ഈ കൊലപാതകമാണ്. ടി പി ചന്ദ്രശേഖരനെ കൊന്നതോടെ ആർ എം പി ഇല്ലാതാക്കാമെന്ന് മോഹിച്ച പിണറായി വിജയന് വലിയ തിരിച്ചടി കിട്ടി. ഇതിനെയാണ്, ഈ പറയുന്ന കാര്യത്തെയാണ് വി എസ് അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കണമെന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്കറിയാം, പാകിസ്ഥാനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുള്ള ഭീകരരെ കൊന്നതിന് നിലവിളി കൂട്ടുന്ന സ്വരാജ് ഇന്ത്യ വിരുദ്ധ, അത് ദേശവിരുദ്ധ പ്രസ്താവനകളുമായി മുന്നോട്ട് വന്ന ആളാണ്. അതേപോലെയാണ് രാജ്യത്തിനെതിരെ എങ്ങനെയാണോ പ്രസ്താവന പുറപ്പെടുവിച്ചത് അതേപോലെ തന്നെയാണ് വി എസ് അച്യുതാനന്ദനെ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കണമെന്ന് പറയുന്ന പ്രസ്താവന വന്നത്. ഇതിനെതിരെയാണ് സ്വരാജിനെതിരെ തൃപ്പൂണിത്തുറയിലെ സി പി എം അണികൾ, പ്രത്യേകിച്ചും വി എസ് അനുകൂലികൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തോൽപ്പിക്കാൻ ഇറങ്ങിയത്. ഈ മൂന്ന് നാല് കാരണങ്ങളാണ് വി സ്വരാജ് തോറ്റെങ്കിൽ സ്വരാജിന് അനുകൂലമായ ചില കാര്യങ്ങളുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് അറിയാമോ? രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷനിൽ ബി ജെ പിക്ക് ഇരുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ് വോട്ടോളം കിട്ടിയിരുന്നു. എന്നാൽ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇലക്ഷനിൽ അവിടെ പ ഇരുപത്തി മൂവായിരത്തി ചില ഇരുപത്തി മൂവായിരത്തോളം വോട്ടായി ചുരുങ്ങി. ഈ ആറായിരം വോട്ട് കച്ചവടം ചെയ്ത് ബി ജെ പി ആർക്ക് വോട്ട് ചെയ്തു? സ്വരാജിന് വോട്ട് ചെയ്തു. ആറായിരം വോട്ട് അങ്ങോട്ട് പോയി കിട്ടി. അപ്പം ഈ ആറായിരം വോട്ട് സ്വരാജിന് കൂടി കിട്ടിയപ്പോൾ അതേപോലെ തന്നെ മറ്റൊരു ഏഴായിരം എട്ടായിരം വോട്ട് വേറെ രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. അതായത് കോൺഗ്രസിനുള്ളിൽ കെ ബാബുവിനെതിരെ പടപ്പൊരുക്കം നടത്തിയ സാബു സാബു എന്ന് പറയുന്നത് എറണാകുളം കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു, ഡെപ്യൂട്ടി മേയറായിരുന്നു. അദ്ദേഹം പേട്ട, തൃപ്പൂണിത്തുറ പേട്ട എറണാകുളം കോർപ്പറേഷൻ ഏരിയയിലാണ്, അവിടെ നിന്ന് ജയിച്ച ആളാണ്. ആ പേട്ടയിലെ സ്ഥാനാർത്ഥിയായിരുന്ന, കോർപ്പറേഷൻ അതിർത്തിയിലുള്ള പേട്ടയിൽ നിന്ന് സ്ഥാനാർത്ഥി ചെയ്യുന്ന വിജയിച്ച സാബു എന്ന കോൺഗ്രസ് നേതാവ് കെ ബാബുവിനെതിരെ പടയൊരുക്കം നടത്തുകയും ഏകദേശം ഏഴായിരം എട്ടായിരം വോട്ട് മറിച്ചു. അപ്പോൾ ഏഴും ആറ് പതിമൂന്ന് പതിനയ്യായിരം വോട്ടുകൾ കോൺഗ്രസിന് ഇതുപോലുള്ള കച്ച ബി ജെ പിയുടെ എല്ലാം വോട്ട് കിട്ടിയിട്ടും എന്തുകൊണ്ട് നമ്മുടെ സ്വരാജ് തോറ്റുപോയി? അതിന് കാരണം ഇതാണ്, ഈ മൂന്ന് കാരണങ്ങളാണ്. ജനങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്തൊരു നേതാവായിരുന്നു സ്വരാജ്. ജനങ്ങളെ ആട്ടിയോട്ടിച്ച നേതാവായിരുന്നു, ജനങ്ങൾ വെറുത്ത നേതാവായിരുന്നു. ആ നേതാവിനെയാണ്, അതായത് തൃപ്പൂണിത്തുറക്കാർ വെറുത്ത് തോൽപ്പിച്ച നേതാവ്, സ്വന്തം സി പി ഐയിലും സി പി എമ്മിലെയും ജനകീയരായ ആളുകൾ, പാവപ്പെട്ട ആളുകൾ ചെന്നാൽ യാതൊരു വിലയും കൽപ്പിക്കാത്ത അധികാരപൂർവ്വം അഹങ്കാരപൂർവ്വം പെരുമാറുന്ന, ജനങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആ ആളാണ്. അങ്ങനെയാണ് തൃപ്പൂണിത്തുറയെ തോറ്റു തോറ്റമ്പിയത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇലക്ഷനിൽ ബി ജെ പിയുടെ ഒരു അറുപത്തേഴ് മണ്ഡലങ്ങൾ വോട്ട് കിട്ടിയതിൽ ഒരു സ്ഥലമാണ് തൃപ്പൂണിത്തുറ. നമ്മുടെ ധർമ്മടത്ത് അമ്പത്തെട്ടായിരം വോട്ടിനാണ് പിണറായി വിജയൻ വിജയിച്ചത്. അതേപോലെ അറുപത്തിരണ്ടായിരം വോട്ടിനാണ് കെ കെ ശൈലജ വിജയിച്ചത്. അങ്ങനെ വരുമ്പോൾ പത്തിരുപത്തയ്യായിരം വോട്ടിന് ജയിക്കേണ്ട ആളാണ് ആര് ഈ ഈ പറയുന്ന സ്വരാജ്. കേരളത്തിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായി വലിയ തരംഗം, അങ്ങനെ വോട്ടുകൾക്കൊക്കെ വലിയ ഭൂരിപക്ഷത്തിന് എല്ലാ സ്ഥലത്തും വിജയിച്ചിട്ടുള്ളത്. ആ സ്ഥലത്ത് പൊട്ടി തകർന്നു പോയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം എന്താണെന്നറിയാമോ? വളരെ ക്ലിയർ. ഇദ്ദേഹം ജനങ്ങൾ വെറുത്ത നേതാവാണ്. ആ ജനങ്ങൾ വെറുത്ത, ആർക്കും വേണ്ടാത്ത ഒരു വിഴുപ്പ് ഭാണ്ഡത്തെയാണ് എവിടേക്ക് കെട്ടിവെച്ചിരിക്കുന്നത്? കെട്ടിവെച്ചിരിക്കുന്നത് എറണാകുളം ഇവിടേക്കാണ്, നിലമ്പൂരിലേക്കാണ്. നിലമ്പൂരിലെ പാവപ്പെട്ട ജനങ്ങളുടെ അടുത്തേക്കാണ്. അവിടെ ജനങ്ങൾ എന്നും ആഗ്രഹിക്കുന്ന നല്ലൊരു നേതാവ്, ആര്യാടൻ മുഹമ്മദിനെ പോലുള്ള പ്രമുഖരായ നേതാവ്, ടി കെ ഹംസയെ പോലുള്ള ജനകീയ നേതാവ്. അദ്ദേഹം കോൺഗ്രസ്സുകാരനായിരുന്നു, പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ എത്തിയത് തന്നെ ജനകീയ നേതാവാണ്. അത്തരം ആളുകൾ വിജയിച്ചിട്ടുള്ള നിലമ്പൂരിലേക്ക് കെട്ടി വലിച്ചെത്തിയിട്ടുള്ളത്. അദ്ദേഹം ഒരു കാരണവശാലും നിലമ്പൂരിൽ ഇനി ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം നിലമ്പൂരിലാണ് ജനിച്ചതെങ്കിലും ഇനി നിലമ്പൂരിൽ ജീവിക്കാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ് ഈ പറയുന്ന സ്വരാജ്. തൃപ്പൂണിത്തറക്കാർ വെറുക്കപ്പെട്ട, തൃപ്പൂണിത്തറക്കാർക്ക് അറപ്പും വെറുപ്പും ഉണ്ടാക്കിയ നേതാവായ ഈ പിന്നെ സ്വരാജിനെ ഇപ്പോൾ അവിടെ എഴുന്നള്ളിച്ച് കൊണ്ടുവന്നപ്പോൾ എങ്ങനെയാണ് കൊണ്ടുവന്നത് അറിയാമോ? പന്ത്രണ്ട് നിയോജ പത്ത് നിയോജക മണ്ഡലം, മലപ്പുറത്ത് പതിനാറ് നിയോജക മണ്ഡലമുണ്ട്. അതിൽ പത്ത് നിയോജക മണ്ഡലത്തിൽ നിന്ന് എണ്ണൂറോളം, ഓരോ മണ്ഡലത്തിൽ നിന്നും എഴുന്നൂറും എണ്ണൂറും ആളുകളെ എത്തിച്ചിട്ടാണ് അദ്ദേഹത്തിന് സ്വീകരണം ഒരുക്കിയത്. അല്ലാതെ നിലമ്പൂരിലെ ശക്തി കൊണ്ടല്ല, നിലമ്പൂരിലെ ശക്തി കൊണ്ടല്ല, അവിടെ നിലമ്പൂരിലെ ആളുകളല്ല സ്വരാജിനെ സ്വീകരിക്കാനെത്തി. അത് കൃത്യമായി നിർദ്ദേശം പത്ത് നിയോജക മണ്ഡലങ്ങളിൽ കൊടുത്തിരുന്നു. ഓരോ നിയോജക മണ്ഡലത്തിൽ നിന്നും എഴുന്നൂറ് ആളുകളെ വീതം, അല്ലെ എണ്ണൂറ് ആളുകളെ വീതം എത്തിക്കണം. തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിൽ നിന്ന് എണ്ണൂറും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് എഴുന്നൂറും. അങ്ങനെ വന്ന ആളുകളാണ് സ്വരാജ് ഇറങ്ങിയപ്പോൾ ആൾക്കൂട്ടമായി മാറിയത്. അവർക്കൊന്നും തന്നെ ആവേശമുണ്ടായിരുന്നില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു ആവേശവുമില്ലാതെയാണ് വന്നത്. ആർക്കോ വേണ്ടി കെട്ടി ഇറക്കപ്പെട്ട ആളുകളെ, കുറച്ച് ആളുകൾ മാത്രം, മുന്നിലുള്ള ആളുകൾക്ക് മാത്രമാണ് മുദ്രാവാക്യം വിളിച്ച ആവേശമുണ്ടായി. പിന്നിലുള്ളവർക്കതൊക്കെ കെട്ടിവലിക്കപ്പെട്ട ആളുകൾ എന്നുള്ള നിലയിലാണ് വന്നത്. അത്ര ഇങ്ങനെയുള്ള ഒരു കെട്ടി ഏൽപ്പിക്കപ്പെട്ട ഒരു ഭാരത്തെയാണ് ഇപ്പോൾ നിലമ്പൂർകാർ എലക്ഷനിൽ കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്കറിയാം, യുദ്ധത്തിൽ നമ്മളെ ഭീകരർ ഇരുപത്താറ് പേരെ വെടിവെച്ച് കൊന്നപ്പോൾ ആ വെടിവെച്ച് കൊന്ന് വീ വീണത് ആര് വീണവരുടെ ഭാര്യമാർ വിധവകളായി. സിന്ദൂരം എന്ന പേരിൽ, ഓപ്പറേഷൻ സിന്ദൂരം എന്ന പേരിൽ ഇന്ത്യ നടത്തിയിട്ടുള്ള ധീരമായ പോരാട്ടത്തിന് ലോകം, ഇന്ത്യയിലെ ഓരോ ജനതയും എഴുന്നേറ്റ് നിന്ന് ഗവൺമെൻറ്റിൻ്റെ ഒപ്പം നിന്നപ്പോൾ സ്വരാജ് മാത്രം ഇരുന്നു കൊണ്ട് തനിക്കിതൊന്നും ബാധകമല്ല, ഈ സ ഇത് തെറ്റാണ്, യുദ്ധം തെറ്റാണ്, അവിടെ യുദ്ധം പാടില്ല, പാകിസ്ഥാനിലേക്ക് യുദ്ധം ചെയ്യാൻ പാടില്ല എന്ന് വിലപിച്ച് ഇന്ത്യ വിരുദ്ധ പ്രസ്താവന പുറപ്പെടുവിച്ച ഒരേ ഒരാളാണ് ആര്? സ്വരാജ്. ഇന്ത്യയിലെ എല്ലാ പാർട്ടികളും ഒരുമിച്ച് നിന്നപ്പോൾ, ഒരേ എല്ലാ ജനങ്ങളും ഒരുമിച്ച് നിന്നപ്പോൾ, മതം നോക്കാതെ ജാതി നോക്കാതെ ഒരുമിച്ച് പോരാടിയപ്പോൾ ഈ പറയുന്ന സ്വരാജ് മാത്രം ആണ് ഇന്ത്യ വിരുദ്ധ നിലപാടെടുത്തത്. അങ്ങനെ ഒരാളെ നിലമ്പൂരിൽ പറ്റുമോ? നിലമ്പൂരുകാർ അംഗീകരിക്കുമോ? സാധാരണ മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകർ പോലും അത് അംഗീകരിക്കുകയില്ല. ഏത് കൊലയോ കൊമ്പനാണ് ശരി, ഇത്ത ഇത്തരത്തിൽ ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ച ഒരു നേതാവിനെ കൂടിയാണ് നിലമ്പൂർ നിലമ്പൂരിൽ ഇപ്പോൾ സി പി എം കെട്ടിയേൽപ്പിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് സ്വരാജ് അവിടെ വന്നറിയാമോ? സ്വരാജിന് ഈ ഇലക്ഷനിൽ താ മത്സരിക്കാൻ യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. ആരെയും കിട്ടാത്തപ്പോൾ അവസാനം പിണറായി വിജയൻ നിശ്ചയിച്ചു എന്നാൽ സ്വരാജ് വരട്ടെ എന്നുള്ളത്. സ്വരാജ് അങ്ങനെ സ്വരാജിനെ അവിടെ എത്തിച്ചിരിക്കുകയാണ്. റിയാസിന് എതിരാളിയായി നിൽക്കുന്ന സ്വരാജിനെ വെട്ടിമാറ്റുക എന്നുള്ളത് പിണറായി തന്ത്രമാണ്. ആ പിണറായി തന്ത്രത്തിൻ്റെ ഭാഗം കൂടിയാണ് സ്വരാജിനെ അവിടെ കെട്ടിയേൽപ്പിച്ചത്. അതായത് സ്വരാജ് ഒരു രക്തസാക്ഷിയാവട്ടെ എന്നുകൂടി ഉദ്ദേശിച്ച് തന്നെയാണ് അവിടെ എത്തിയിരിക്കുന്നത്. എന്തായാലും സ്വരാജെ തൃപ്പൂണിത്തുറക്കാരെ വെറുപ്പിച്ച, തൃപ്പൂണിത്തുറക്കാർ വെറുക്കപ്പെട്ടവനായി കണ്ട താങ്കൾ എന്തിനാണ് ആ നിലമ്പൂരിനെ നാറ്റിക്കാൻ വേണ്ടി എത്തിയത് എന്നുള്ളൊരൊറ്റ ചോദ്യമാണ് ചോദിക്കാനുള്ളത്. ഇതിന് കൃത്യമായി മറുപടി പറയാൻ തയ്യാറാകുമോ എന്ന് വെല്ലുവിളിക്കുകയാണ്. കാരണം ഈ പറഞ്ഞ കാര്യങ്ങൾ ഏതെങ്കിലും തെറ്റുണ്ടെങ്കിൽ അവിടെയുള്ള ജനങ്ങളുടെ പ്രതികരണം പുറത്തുവിടാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ തൃപ്പൂണിത്തുറയിലെ ജനങ്ങളുമായി സം നേരിട്ട് സംസാരിച്ച ശേഷമാണ്, അവിടെയുള്ള പാർട്ടി നേതാക്കന്മാർ പോലും പോയിട്ട് സംസാരിച്ച ശേഷമാണ് താങ്കളെക്കുറിച്ച് ഇങ്ങനെ ഒരു വാർത്ത ചെയ്യുന്നത്. താങ്കൾക്ക് ജനങ്ങളുമായി യാതൊരു ബന്ധവുമില്ല. കനകസിംഹാസനത്തിലിരിക്കുന്ന ഒരു ചുംബൻ മാത്രമാണ്. അതായത് ഗ്ലാസ് ഗ്ലാസിൻ്റെ ഉള്ളിൽ എ സി റൂമിൽ ഇരുന്നു കൊണ്ട് വിപ്ലവം പറയുന്ന നേതാവ്. വിപ്ലവം എന്ന് പറയുന്നത് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന നേതാവ്, അദ്ദേഹം ജനങ്ങളിൽ നിന്നാണ് ഉയർന്നു വന്നത്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടാണ് ഇറങ്ങി വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ധീരമായ പോരാട്ടത്തിലൂടെ സി പി എം ഉണ്ടായപ്പോൾ അന്നു മുതൽ പോ ഇന്ത്യ കേരള സാമ പട്ടിണി പാവങ്ങൾക്കും ജനങ്ങൾക്കും വേണ്ടി പോരാടിയ ആളാണ്. പുന്നപ്രയുടെ സന്തതിയാണ്. അങ്ങനെ ഒരാളെയാണ് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുത്ത് അദ്ദേഹത്തെ തൂക്കു തൂക്കിക്കൊല്ലണമെന്ന് അല്ലെ തൂക്കിക്കൊല്ലണമെന്ന് സ്വയം വിധിച്ചിട്ടുള്ള ഇദ്ദേഹം ആരാണ്? ഈ വി എസിന് മുന്നിൽ വെറും ഒരു പുഴു. ആ പുഴുവാണ് കയറിയിരുന്നിട്ട് മുകളിലേക്ക് പറയുന്ന മളർന്നു കിടന്ന് തുപ്പുന്നത് വി എസ് അച്യുതാനന്ദനെ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കണം എന്ന് പറയുന്നത്. നിലമ്പൂരിലെ കുഞ്ഞാലി എന്ന് പറയുന്ന മഹാനായ സി നേതാവ് വളർത്തിയെടുത്ത പ്രസ്ഥാനമാണ് നിലമ്പൂരിലെ സി പി എം എന്ന് പറയുന്നത്. ആ പ്രസ്ഥാനത്തിൻ്റെ അവിടെയുള്ള ആളുകൾ വി എസിൻ്റെ ആളുകളാണ്. ആ വി എസിനെ തള്ളിപ്പറഞ്ഞ, ആക്ഷേപിച്ച, അപഹസിച്ച, കൊല്ലണമെന്ന് പറഞ്ഞ ഈ ഈ പറയുന്ന സ്വരാജിനെ അവിടുത്തെ സി പി എംകാർ അംഗീകരിക്കുമെന്നാണോ കരുതുന്നത്? നന്ദി, നമസ്കാരം.
വി എസ് അച്യുതാനന്ദനെ ക്യാപിറ്റൽ പണിഷ്മെന്റ് നടത്തണം എന്നുള്ള തരത്തിൽ ക്രൂശിക്കാനുള്ള മുദ്രാവാക്യങ്ങൾ ഇന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നാൽപ്പത്തി മൂന്നിൽ കയ്യൂർ കൃഷിക്കാരവരുടെ പാട്ടവാര സമ്പ്രദായങ്ങൾ കുറയ്ക്കുന്നതിനും നിലത്തിൽ സ്ഥിരാവകാശം കിട്ടുന്നതിനും വേണ്ടി പോരാടിയതിന്റെ ഫലമായി നാല് കൃഷിക്കാരുടെ യുവാക്കളെയാണ് തൂക്കുമരമേറ്റിയത്. തൂക്കുകയറും എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് നേരിട്ട ഞങ്ങളെ ഇപ്പോൾ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞ് ഭയപ്പെടുത്താൻ ശ്രമിച്ചാൽ അത് വിലപ്പോകില്ലെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.